ഈ പെൺകുട്ടി ഒരു പണക്കാരനെ വിവാഹം കഴിച്ചു. എന്നാൽ അയാൾ അവളെ കിടക്കയിൽ നിന്ന് പുറത്താക്കി. അയാൾ പെൺകുട്ടിയോട് പറഞ്ഞു, നിന്റെ ഉറക്കസ്ഥലം സോഫയിലാണെന്ന്. സോഫയിൽ കിടക്കുകയല്ലാതെ പെൺകുട്ടിക്ക് വേറെ മാർഗമില്ലായിരുന്നു. രാത്രിയിൽ ഉറക്കമില്ലായ്മ അനുഭവിച്ച ഭർത്താവിന് എന്തു തന്നെയായാലും ഉറങ്ങാൻ സാധിച്ചില്ല. പെൺകുട്ടിയെ ചേർത്ത് പിടിച്ച് മാത്രമേ ഉറങ്ങാൻ സാധിക്കൂ എന്ന് അയാൾ മനസ്സിലാക്കി. അയാൾ നിശബ്ദമായി പെൺകുട്ടിയുടെ അടുത്തേക്ക് നടന്നു. അവളെ ചേർത്ത് പിടിച്ച ശേഷം ഭർത്താവ് പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ തന്റെ ഭർത്താവ് തന്റെ അടുത്തുണ്ടെന്ന് കണ്ട് അവൾ ഞെട്ടിപ്പോയി. എന്തുകൊണ്ടാണ് അവൻ ഇവിടെ കിടക്കുന്നതെന്ന് അവൾ ചോദിച്ചു. ഭർത്താവ് അസ്വസ്ഥതയോടെ പറഞ്ഞു, ഞാൻ ഉറക്കത്തിൽ നടന്നതായിരിക്കാം കാരണമെന്ന്. അയാൾ കള്ളം പറയുകയാണെന്ന് പെൺകുട്ടിക്ക് മനസ്സിലായി. പക്ഷേ പെൺകുട്ടി അത് വെളിപ്പെടുത്തിയില്ല. രാത്രിയിൽ ഉറങ്ങാൻ സമയമായപ്പോൾ അയാൾ വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നു. കിടക്കാൻ ഒരുങ്ങിയപ്പോഴത്തേക്കും പെൺകുട്ടി പെട്ടെന്ന് തന്നെ കണ്ണുകൾ തുറന്നു. അവൾ ഉറക്കം നടിക്കുകയായിരുന്നു എന്ന് അയാൾ മനസ്സിലാക്കി. പെൺകുട്ടി എഴുന്നേറ്റിരുന്ന് അവനോട് ചോദിച്ചു, നീ ഇന്ന് ഉറക്കത്തിൽ വീണ്ടും നടന്നോ എന്ന്. അവൻ മനഃപൂർവ്വം വന്നതാണെന്ന് സമ്മതിച്ചില്ല. പകരം തന്റെ തലയണ വെച്ചിട്ട് അസ്വസ്ഥത അനുഭവപ്പെടുന്നെന്നും അവളുടെ തലയണയുമായി കൈമാറ്റം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നും അയാൾ പറയുന്നു. തലയണകൾ കൈമാറ്റം ചെയ്തതിനു ശേഷം അവൾ അയാളോട് ശുഭരാത്രി നേരുന്നു. ഭർത്താവിന് അസ്വസ്ഥതയോടെ കിടക്കയിലേക്ക് മടങ്ങുകയല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. എന്നാൽ അയാൾക്ക് ഉറക്കം വരാത്തത് കൊണ്ട് തന്നെ അയാൾ വീണ്ടും പെൺകുട്ടിയുടെ അടുത്തേക്ക് വന്ന് കിടക്കുന്നു. ഭർത്താവ് ഉറങ്ങിയെന്ന് മനസ്സിലാക്കിയപ്പോൾ പെൺകുട്ടി പതുക്കെ കണ്ണുകൾ തുറക്കുന്നു. അവൾ പതുക്കെ അവന്റെ മുഖത്ത് തലോടി.